ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നാം എല്ലാവരും പലരോടും അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലരോടും നനയാതെ ഒരു കാര്യം തുടങ്ങല എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടാവും. തീർച്ചയായും നമ്മൾ മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കണം. പുതുതായിട്ടൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ അഭിപ്രായം ചോദിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിൽ അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് നിങ്ങളായിരിക്കണം. മറ്റുള്ളവരുടെ തീരുമാനം നടപ്പാക്കുക എന്നുള്ളതല്ല നമ്മുടെ ജോലി. ജീവിതം നമ്മുടേതാണ്, ഉത്തരവാദിത്തം നമുക്കാണ്. രണ്ട് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആളുകൾ നമുക്ക് ഉപദേശം തരുന്നത്. ഒന്ന്, നാം പറയുന്ന വിഷയത്തിൽ അവർക്കോ അവരുടെ പരിചയത്തിലുള്ള ആൾക്കാർക്കോ ഉള്ള അനുഭവം. ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് വ്യക്തമാക്കാം. നിങ്ങൾ പുതുതായി ഒരു ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്യുന്നത് എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ സുഹൃത്തിനോടോ ബന്ധുവിനോടോ ചർച്ച ചെയ്യുന്നത് എന്ന് ചിന്തിക്കുക. അതേ ബിസിനസ് ചെയ്ത് അല്ലെങ്കിൽ ആ സമാന സ്വഭാവമുള്ള എന്തെങ്കിലും ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ട വ്യക്തിയോടാണ് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹം നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും. അങ്ങനെയുള്ള ആ പരാജയപ്പെട്ട ആരെങ്കിലും അവർക്കറിയാമെങ്കിലും നിരുത്സാഹപ്പെടുത്തും. നേരെ തിരിച്ച് അതേ ബിസിനസ് ചെയ്ത് വിജയിച്ച ആളിനെയാണ് അറിയാവുന്നതെങ്കിൽ അവർ പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ അവരതിന് മാനദണ്ഡമാക്കുന്നത് അവരുടെ എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായും നമുക്ക് കിട്ടുന്ന ഉപദേശത്തിനകത്ത് എപ്പോഴും ഓർക്കുക, നമ്മൾ ആരോടാണോ ഉപദേശം ചോദിക്കുന്നത് അവരുടെ എക്സ്പീരിയൻസ് ആ തരുന്ന അഡ്വൈസിന് ഒരു അടിസ്ഥാനമായിട്ടുണ്ടാവും. രണ്ടാമത്തെ ഘടകം നിങ്ങളെ പറ്റിയുള്ള അവരുടെ കാഴ്ചപ്പാടാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ പരിചയക്കാര് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നാം അത് അറിയുന്നില്ല എന്നേ ഉള്ളൂ. അതായത് നേരത്തെ നിങ്ങൾ ചെയ്ത ബിസിനസ്സിലുണ്ടായ നിങ്ങളുടെ വിജയം, നിങ്ങളുടെ സ്വഭാവത്തെ പറ്റിയിട്ടുള്ള അവരുടെ ധാരണ, നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ല, അങ്ങനെ അത് ആ ഒരു ധാരണ അവർക്ക് കിട്ടുന്ന നേരത്തെയുള്ള നമ്മുടെ ചില പ്രവർത്തികളിൽ നിന്നാണ്. ആ അങ്ങനെ നിങ്ങളെ പറ്റിയുള്ള ധാരണയാണ് രണ്ടാമത് അവർ ഉപദേശം തരുന്നതിനെ അടിസ്ഥാനമാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും നമുക്കങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഉപദേശം നൂറ് ശതമാനം തെറ്റില്ലാത്ത, നമുക്ക് പൂർണ്ണമായിട്ടും സ്വീകരിക്കാവുന്ന ഒന്നല്ല. നമ്മളതിനെ വിശകലനം ചെയ്തിട്ട്, വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ആ അതിനുള്ള അവരുടെ റീസണാണ്. എന്ത് കാരണം കൊണ്ടാണ് അവർ പോസിറ്റീവായാലും നെഗറ്റീവായാലും പറഞ്ഞത്, അതിന് പിന്നിലുള്ള അവരുടെ കാരണം എന്താണ്, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ വിലയിരുത്തേണ്ടത്. അത് വിരി വിലയിരുത്തി പലരുടെ അഭിപ്രായങ്ങൾ കേട്ട് തീരുമാനം നമ്മൾ എടുക്കുക. കാരണം ജീവിതത്തിൽ എടുക്കുന്ന ശരിയായ സമയത്ത് എടുക്കുന്ന ശരിയായ തീരുമാനമാണ് ജീവിത വിജയം. ശരിയായ സമയത്ത് തെറ്റായ തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ അത് ജീവിതത്തിൻ്റെ പരാജയത്തിലേക്ക് നമ്മളെ നയിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റി നമ്മുടേതാണ്. അതിനാൽ നമുക്ക് പരാജയപ്പെട്ടിട്ട് നമുക്ക് വേറെ ഒരാളെയും പഴിചാരിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഡിസിഷൻ മേക്കിങ്ങുമായി ബന്ധപ്പെട്ട ആ സ്കില്ല് വർദ്ധിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും തീരുമാനമെടുക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണോ ആണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ശരിയായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക.